നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥ കുള്ളനും കുള്ളൻ്റെ ഒരു പരാക്രമ ജീവിതം. കുള്ളൻ എന്ന് പറഞ്ഞാൽ ഉയരം കുറഞ്ഞ ഒരാളാണല്ലോ. അദ്ദേഹ അദ്ദേഹത്തിൻ്റെ ഒരു പരാക്രമിയായ കുള്ളൻ. ഈ കുള്ളനാണ് വാസ്തവത്തിൽ ബോധിസത്വൻ്റെ ഒരു അംശാവതാരം. അദ്ദേഹം കാശി രാജാവിൻ്റെ, അതായത് ബനാറസിലെ രാജാവിൻ്റെ പുത്രനായിട്ട് ജനിച്ചു. അച്ഛൻ അദ്ദേഹം അദ്ദേഹം ജന്മന തന്നെ കുള്ളനായിരുന്നു കേട്ടോ. കുള്ളൻ എന്ന് പറഞ്ഞാൽ ഉയരം കുറഞ്ഞ ഒരാൾ, ബുദ്ധിശക്തിയൊക്കെ ഉണ്ട്, നല്ല സാമർഥ്യമുണ്ട്, സൗന്ദര്യമുണ്ട്, ഒക്കെ ഉണ്ട്, പക്ഷെ ഉയരം കുറവാണ് എന്ന് വിചാരിച്ചിട്ട് അച്ഛനമ്മമാർക്ക് മക്കൾക്ക് ഇത്തിരി ഉയരം കുറഞ്ഞു എന്ന് കരുതി ഉപേക്ഷിക്കാനാവുമോ? പിതാവ് അദ്ദേഹത്തെ മകനെ കുമാരനെ തക്ഷശില സർവകലാശാലയിൽ അയച്ച് വിദ്യാഭ്യാസം ചെയ്യിപ്പിച്ചു. ഗുരു ചാണക്യനായിരുന്നു. അദ്ദേഹത്തിൻ്റെ അടുത്തില്ലാത്ത വല്ല എന്തെങ്കിലും ഒരു വിദ്യകൾ പുറമേ നിന്ന് പഠിക്കേണ്ടി വരുമോ? ഒന്നുമില്ല. സമർത്ഥനായ ഗുരുവിൻ്റെ കീഴിൽ കുമാരൻ എല്ലാ ശാസ്ത്രങ്ങളും ആയുധാഭ്യാസവും എല്ലാം പഠിച്ച് തിരിച്ച് നാട്ടിൽ വന്നു. ഇനി ഒരു ജോലി തേടി പോകണമെന്ന് വിചാരിച്ചു. അങ്ങനെ പോയി അദ്ദേഹം ആന്ധ്രാപ്രദേശത്തിൽ ചെന്നു. അവിടെ ചെന്നിട്ട് അദ്ദേഹത്തിൻ്റെ മോഹം, ഈ വില്ലാളി വീരനായ കുമാരൻ്റെ മോഹം, സൈന്യത്തിൽ ചേരണം, രാജാവിൻ്റെ സൈന്യത്തിൽ ചേർന്ന് അതിൽ ഓരോ പടി ഉയർന്ന് ഉയർന്ന് സൈന്യത്തലവനാവണം എന്നുള്ളതാണ്. പക്ഷേ ഉയരം കുറഞ്ഞ തന്നെ ഉണ്ടോ സൈന്യത്തിൽ ചേർക്കാൻ പോണോ? എന്നിരുന്നാലും അദ്ദേഹം അങ്ങനെ പോകുമ്പോൾ ഒരു വളരെ ഉയരമുള്ള ഒരാളുമായിട്ട് ഭീമൻ എന്നു പേരുള്ളൊരു ചങ്ങാതി കണ്ടുകിട്ടി. രണ്ടുപേരും കൂടി രാജാവിൻ്റെ സൈന്യത്തിൽ ചേർന്നു. അപ്പോൾ പറഞ്ഞു, ഈ ഭീമനെ കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, അത്ര അധികം സംസാരിക്കൊന്നുമില്ല ഇയാൾ, വളരെ കുറച്ച് മാത്രം സംസാരിക്കുന്നുള്ളൂ, പക്ഷേ കായിക വിദ്യയിലൊക്കെ ബഹുസമർത്ഥനാ കേട്ടോ എന്നും പറഞ്ഞ് സൈന്യത്തിൽ ചേർന്നു. രണ്ടുപേരും കൂടെ യുദ്ധത്തിന് പോയിട്ട് ആ അങ്ങനെയുള്ള സമയത്തൊരു കൊള്ളസംഘം രാജ്യത്തെ ആക്രമിച്ചു. ആ കൊള്ളസംഘത്തെ മുഴുവൻ അപ്പം പട സൈനികനായിട്ട് യോദ്ധാവായിട്ട് ഭീമൻ അങ്ങ് ആനപ്പുറത്ത് കയറി പിന്നാലെ പോയി. അപ്പം താനെന്തിനാ കയറി പോണത്? അല്ല, ഈ അടാൻ പോക്ക വല്ല വലിയ ശരങ്ങളൊക്കെ വല്ല വഴിക്കൊക്കെ പാഞ്ഞു പോയൊക്കെ പറക്കിയെടുത്ത് കൊണ്ട് കൊടുക്കാൻ, ഈ ക്രിക്കറ്റ് കളിയിൽ പന്തെടുത്ത് കൊണ്ട് കൊടുക്കാൻ കുറേ കുട്ടികൾ ഓടി നടക്കില്ലേ, അതേ കൂട്ട് അമ്പും വില്ലും എടുത്ത് പറക്കി കൊടുക്കാനായിട്ട് പോവുകയാണെന്ന് പറഞ്ഞ് പോയി. അവിടെ ചെന്ന് യുദ്ധമൊക്കെ ചെയ്ത് കൊള്ളക്കാരൊക്കെ വന്നു. അസലായിട്ട് ഭീമനെ ഇങ്ങനെ മുൻനിർത്തിക്കൊണ്ട് പുറയിലിരുന്നു കൊണ്ട് കുമാരൻ അമ്പുകളും അസ്ത്രങ്ങളൊക്കെ അയച്ചു. കൊള്ളക്കാരെയൊക്കെ അത് ചോടിച്ച് തിരിച്ച് കൊട്ടാരത്തിൽ വന്നു. ധാരാളം സമ്മാനങ്ങളൊക്കെ കൊടുത്തു. ആ സമ്മാനങ്ങളൊക്കെ നേർ പകുതി പകുതി അങ്ങോട്ട് പങ്കുവച്ചു. കുമാരൻ വളരെ സമ്പന്നമായൊരു കുടുംബത്തിൽ ജനിച്ച ആളാണ്. അയാൾക്ക് അദ്ദേഹത്തിന് പണത്തിനൊന്നും വലിയ ആർത്തിയൊന്നുമില്ല. ആ പണം കിട്ടിയില്ലോ എന്ന് കരുതിയിട്ട് സമ്മാനം കിട്ടിയില്ലോ വെച്ചിട്ട് പ്രത്യേകിച്ച് അഹങ്കാരമൊന്നും ഉണ്ടാവുകയൊന്നും ചെയ്തില്ല. ഒരു മാറ്റവും സ്വഭാവത്തിന് വന്നില്ല.
തനിക്ക് താൻ പഠിച്ച, താൻ ഗുരുവിൻ്റെ സമക്ഷത്തിൽ നിന്നും പഠിച്ച, തക്ഷശില സർവകലാശാലയിൽ നിന്നും പഠിച്ച ആ വിദ്യകളൊക്കെ ഒന്ന് പ്രയോഗിക്കാൻ ഒരവസരം കിട്ടിയില്ലോ എന്നുള്ളൊരു സന്തോഷം ഉണ്ടായിരുന്നുള്ളൂ. ഭീമൻ അങ്ങനെയല്ല, കാശ് കാണാണ്ട് കിടക്കണ ആളല്ലേ. ഒരു നെയ്ത്തുശാല നെയ്ത്തുകാരനായിട്ടും തുന്നലും സൂചിയൊക്കെ ആയിട്ടും നടന്നിരുന്ന ആൾക്ക് ഇത്രയും പണം കിട്ടിയപ്പോൾ അഹങ്കാരം അങ്ങോട്ട് വർദ്ധിച്ചു. അങ്ങനെ അഹങ്കാരം വർദ്ധിച്ചെങ്കിൽ ഇവർ രണ്ടാളും രാജാവിൻ്റെ സൈന്യത്തിലെ പടനായകന്മാരായിട്ട് അങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുക. ആ രാജ്യത്തെ ഉണ്ട് ഒരു കാട്ടിൽ നാട്ടിലേക്കൊരു പുലി ഇറങ്ങി. ആ പുലി ഇറങ്ങിയിട്ട് ഗ്രാമപ്രദേശങ്ങളിലൊക്കെ സഞ്ചരിച്ച് മനുഷ്യരെ പിടിച്ചു തിന്നു തുടങ്ങി. മാടുകളെ, മൃഗങ്ങളെ, വളർത്തു മൃഗങ്ങളെയൊക്കെ തിന്ന് നശിപ്പിച്ചു തുടങ്ങി. ആൾക്കാർ സങ്കടമായിട്ട് രാജകൊട്ടാരത്തിൽ വന്ന് പറഞ്ഞു, ഒരു പുലി ഇറങ്ങിയിട്ടുണ്ട് മഹാരാജാവേ, ആ പുലിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണം, കാട്ടുമൃഗത്തിൻ്റെ ആക്രമണത്തിൽ നിന്ന് രക്ഷിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ രാജാവ് ആലോചിച്ചു, ഭീമനെ തന്നെ പറഞ്ഞയച്ചാലോ, ഇത്രയും വലിയ കൊള്ള സംഘത്തെ ആട്ടി ഓടിച്ചതല്ലേ ഭീമൻ. ഭീമനെ വിളിച്ചു. ഭീമനെ വിളിച്ചിട്ട് ചോദിച്ചു, ഒരു പുലി ഇറങ്ങിയിട്ടുണ്ട് നാട്ടിലെ, ജനങ്ങൾക്കൊക്കെ ഒരുപാട് ഉപദ്രവം, തനിക്ക് ആ പുലിയെ കൊല്ലാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഉടൻ തന്നെ ഭീമൻ അഹങ്കാരത്തോടു കൂടി കണ്ടു, പിന്നെ വില്ലാളി വീരനായ ഞാൻ വിചാരിച്ചൊരു പുലിയെ കൊല്ലാൻ പറ്റില്ലേ, പിന്നെ എന്തിനാ ഞാൻ ഈ സൈന്യത്തിൽ ഇങ്ങനെ നിൽക്കണേ എന്ന് പറഞ്ഞു. അപ്പോൾ രാജാവ് ഒന്നും മിണ്ടിയില്ല. അഹങ്കാരം കൊണ്ടാണ് ഈ ഭീമൻ പറഞ്ഞതെന്നൊക്കെ മനസ്സിലായി, എന്നാലൊന്നും മിണ്ടിയില്ല. ശരി, ഇയാൾ പോയിട്ട് വരുമെന്ന് പറഞ്ഞു. വേഗം കുമാരൻ്റെ അടുത്ത് വന്നു പറഞ്ഞു. കുമാരനത് കേട്ടു. കുമാരനോട് അപ്പം പോവാ നമുക്ക് നിന്നു. അപ്പം കുമാരൻ എന്ന് പറഞ്ഞു, ഇപ്രാവശ്യം താൻ തന്നെ പോയാൽ മതി, ഞാൻ വന്നില്ല. ഏ അത് കേട്ടപ്പം ഭീമനൊന്നും ഞെട്ടി. ഈപ്പൻ എന്നെ ആപ്പിലാക്കാനുള്ള പണിയാണോ ഈ ചെയ്യണേ? അപ്പം വരാണ്ട് എനിക്ക് വല്ല വില്ലാളി വീരൻ്റെ പണി അറിയോ? പിന്നെ അപ്പം അയ്യോ, വേഗം താന്നു അഹങ്കാരമൊക്കെ മാറ്റി വെച്ചിട്ട്, കുമാര എന്തായി പറയണേ, താനില്ലെങ്കിൽ എനിക്ക് വല്ലതും ചെയ്യാനാവോടോ എന്ന് പറഞ്ഞു. എൻ്റെ ഈ വണ്ണവും പൊക്കോ കണ്ടോണ്ട് വല്ല പുലിയും പേടിച്ച് ഓടുവോ? അതൊന്നുമില്ല. അപ്പോൾ കുമാരൻ പറഞ്ഞു, ഞാൻ ഒരു സൂത്രം പറഞ്ഞുതരാം, താൻ അതേപോലെ പെരുമാറിയാൽ തനിക്ക് വിജയിക്കാം, തന്നെ പോയി വിജയിക്കാം. ഓ, എന്ത് സൂത്രം അതൊന്നു. താൻ ഇവിടുത്തെ ഗ്രാമ അങ്ങോട്ട് രാജ്യത്തിൻ്റെ ഉൾഭാഗത്തേക്ക് കാട്ടിലേക്ക് പോവുക. എന്നിട്ട് അവിടെ ചെന്ന് ഗ്രാമീണരോട് പറയുക, ഒരു പുലിയെ ഇതാവാൻ ഞാൻ തന്നെ വന്നിട്ടുള്ളൂ, എന്നെ ഒന്ന് സഹായിക്കണം, നിങ്ങളെ ഞാൻ പുലിയിൽ നിന്ന് രക്ഷിക്കാമെന്ന് പറയുക. അപ്പോൾ ആൾക്കാർ വരും, അവർ ആയുധങ്ങളാകുമ്പോൾ വില്ലൊക്കെ കൊണ്ടുവരാൻ പറയുക. എല്ലാവരും അങ്ങനെ വരും. വന്നു കഴിയുമ്പോൾ കാടിളക്കിക്കൊള്ളാൻ പറയാം. കാടിളക്കുക എന്ന് പറഞ്ഞാൽ വലിയ പെരുമ്പറ പോലത്തെ ശബ്ദം ഉണ്ടാക്കി കാട്ടിക്കൂടെ അങ്ങനെ നടക്കുമ്പോൾ മൃഗങ്ങളൊക്കെ പേടിച്ച് ജീവനും കൊണ്ട് കുറേ എണ്ണങ്ങളോടും കുറേ എണ്ണങ്ങളോടും, ചിലത് വെള്ളത്തിൽ ചാടും, ചിലത് പുഴയിൽ കൂടെ നീന്തി ഒലിച്ചു പോകും, ചിലത് മരത്തിൻ്റെ മുകളിൽ കയറും. അങ്ങനെ മൃഗങ്ങളുടെ ഒരു ഓട്ടവും ലഹളയും ഒക്കെ നടക്കണ സമയത്താണ് ഈ രാജാക്കന്മാരെ അമ്പെയ്ത് മൃഗങ്ങളെയൊക്കെ വീഴ്ത്തുക. അതിനാണ് അവരുടെ ഇത് പറയുക, മൃഗയാ വിനോദം എന്ന് പറയും, രാജാവിൻ്റെ പള്ളിവേട്ട എന്നൊക്കെ പറയും, പള്ളി നായാട്ട്, പള്ളിവേട്ട എന്ന് പറയും. ഇവിടെ അതുപോലെ കാടിളക്കി കാടിളക്കി കഴിഞ്ഞിട്ട് പുലി ഈ പറഞ്ഞോണം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി. ഉടൻ തന്നെ ഇയാളോട് കുമാരൻ പറഞ്ഞതനുസരിച്ചാട്ടോ ഈ ഭീമൻ ചെയ്യണത്. ഒരു കുറ്റിക്കാട്ടിൽ പോയിട്ട് ഒളിച്ചു കിടന്നു ഈ ഭീമൻ, ഒളിച്ചവിടെ കിടന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ എന്താ ഈ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും കാടിളകി കഴിഞ്ഞ മൃഗങ്ങളോട് ഇപ്പോൾ ഈ കാട്ടിൽ ഇറങ്ങി ശല്യം ചെയ്യുന്ന പുലിയെ കണ്ടപ്പോൾ ഗ്രാമീണർ അയാളുടെ പുറകെ പോയിട്ട് പലരും അമ്പയച്ചു. അതിലേതൊക്കെയോ ആൾക്കാരുടെ അമ്പ് കൊണ്ടിട്ട് എന്തിനു പറയണു, പുലി ചത്തു. പുലി ചത്തു എന്നുറപ്പായി ആൾക്കാർ. അപ്പോൾ എവിടെ ഭീമനെവിടെ ഭീമനെവിടെ എന്ന് അന്വേഷിച്ച് നടക്കുമ്പോൾ ഇയാൾ കുറ്റിക്കാട്ടിൽ പതുങ്ങി കിടക്കല്ലേ. അവിടുന്ന് എണീറ്റ് കുറേ കാട്ടുവള്ളികളൊക്കെ പറിച്ച് വലിയൊരു കയറ് പോലെയാക്കിയിട്ട് അതും കയ്യിൽ ചുറ്റി പിടിച്ചും കൊണ്ടും ഇങ്ങോട്ട് വന്നു. അത് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഏ ഞാൻ ഉടനെ തന്നെ ഗ്രാമീണരെ ദേഷ്യപ്പെട്ടു. എന്ത്, ഞാൻ വരുന്നതിന് മുമ്പ് നിങ്ങൾ പുലിയെ കൊന്നോ? കഷ്ടായില്ല, ഞാൻ ഈ വള്ളിയൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് ഈ പുലിയെ ജീവനോടെ രാജാവിൻ്റെ മുമ്പിൽ ഹാജരാകണമെന്നാണ് വിചാരിച്ചിരുന്നത്. അപ്പോഴേക്കും നിങ്ങളിതിനെ കൊന്നോ? ആരാടാ പുലിയെ കൊന്നേ? രാജാവിനോട് ജീവനോടെ ഹാജരാക്കണമെന്നാണ് പറഞ്ഞിരുന്നത്, കൊന്നത് ആരാടാ? ഗ്രാമീണർ പാവങ്ങളല്ലേ, അവർ പേടിച്ചു. അവർ പറഞ്ഞു, കൊന്ന ആൾക്കാർ ആര് അവർക്ക് തന്നെ അറിയില്ല ആരുടെ അമ്പ് കൊണ്ടിട്ടാ പുലി ചത്തേന്ന്. അവർ പറഞ്ഞു, ഞാനല്ല, ഞാനുമല്ല, ഞാനുമല്ല. നേര് പറഞ്ഞോ, പുലിയെ കൊന്നവർക്ക് രാജാവിൻ്റെ കയ്യിൽ നിന്ന് പ്രത്യേക ശിക്ഷ ഉണ്ടാവും. എന്നോട് കൊല്ലാതെ കൊണ്ട് ചെല്ലാൻ പറഞ്ഞ് ഞാൻ കെട്ടിയിട്ട് കൊണ്ടുവന്ന് വിചാരിച്ചതാ. അപ്പോഴത്തേക്കും കൊന്നു കളഞ്ഞാൽ നിങ്ങൾക്ക് രാജാവിൻ്റെ നിന്ന് ശിക്ഷ ഉണ്ടാവും. എന്നാലും നിങ്ങൾ നേര് പറ, ആരാ കൊന്നേ ആരാ കൊന്നേ? ആരും ആരും പറഞ്ഞു ഞാനല്ല ഞാനല്ല ഞാനല്ല. അപ്പം ഭീമൻ ഒരു കാര്യം മനസ്സിലായി, ഇവരാരും പുലിയെ കൊന്നതിൻ്റെ ആ ഇത് അവകാശം ഏറ്റെടുക്കില്ല. കൊന്നതിൻ്റെ ഒരു അത് അത് വാസ്തവത്തിൽ അതൊരു മിടുക്കാ, പക്ഷെ ആ മിടുക്ക് ആർക്കും വേണ്ട. അതിൻ്റെ പേരിൽ രാജാവിൻ്റെ കയ്യിൽ നിന്ന് സമ്മാനമാണ് കിട്ടുക, അതൊന്നും വേണ്ട അവർക്ക്. ഇവരാരും പറയില്ല എന്ന് ഉറപ്പ് വരുത്തിയപ്പോൾ ഇയാൾ തന്നെയാണ് കൊന്നതെന്ന് വരുമല്ലോ. അങ്ങനെ ആ ചത്ത പുലിയെ പിടിച്ച് വലിച്ച് കെട്ടി രാജ വീതിയിൽ കൊണ്ടുവന്നിട്ടിട്ട് ആൾക്കാരോട് ഇതേ പുലിയെ കൊന്നു എന്നും പറഞ്ഞ്, ഞാൻ പുലിയെ കൊന്നു എന്നും പറഞ്ഞ് വലിയ വീമ്പിളക്കി രാജകൊട്ടാരത്തിൽ ചെന്നു രാജാവിൻ്റെ കയ്യിൽ നിന്ന് സമ്മാനങ്ങളൊക്കെ വാങ്ങിച്ചു. അങ്ങനെ ഇയാൾ പുലിയെ കൊന്നു. ഇത് ഈ കഥയുടെ രണ്ടാമത്തെ ഭാഗമാണ്. രണ്ടാമത്തെ ഭാഗം എന്ന് വെച്ചാൽ പരാക്രമിയായ കുള്ളൻ എന്ന കഥയിലെ രണ്ടാമത്തെ ഭാഗമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇങ്ങനെ രണ്ടാമത്തെ പരീക്ഷണത്തിലും ഈ കരടിയെ കൊന്നവരെ കുള്ളനും ഭീമനും കൂടിയുള്ള അവരുടെ ആ യോജിച്ചുകൊണ്ടുള്ള സൈനിക സേവനത്തിൽ രണ്ടാമത്തെ ഈ ദൗത്യവും വിജയിച്ചു. ഭീമൻ തന്നെ തന്നെ വിജയിച്ചു. അങ്ങനെ ഭീമൻ്റെ കാര്യം രാജാവിൻ്റെ നിന്ന് സമ്മാനങ്ങളൊക്കെ വാങ്ങിച്ച് വീണ്ടും അയാൾ വളരെ നല്ല വിധത്തിൽ അവിടെ ജീവിക്കാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോൾ മറ്റൊരു സംഭവം ഉണ്ടായി. അതാണ് ഈ കഥയുടെ മൂന്നാമത്തെ ഭാഗം. ഞാൻ നാളെ പറയുന്നുണ്ട് ആ കഥ. ഇന്ന് ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. ഇന്നത്തെ കഥ പരാക്രമിയായ കുള്ളൻ രണ്ടാം ഭാഗം. നാളെ പരാക്രമിയായ കുള്ളൻ മൂന്നാം ഭാഗം. നമസ്തേ.